പിതാമഹൻ ഭീഷ്മരുടെ ഏറ്റവും ശക്തിയുള്ള 5 ആയുധങ്ങൾ. 5. വളരെ വീതിയുള്ള അഗ്രമുള്ള ഒരു പ്രത്യേക അമ്പുകൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. കൃഷ്ണനെയും അർജുനനെയും പലതവണ ഈ അമ്പുകൾ മുറിവേൽപ്പിച്ചു. ഗാണ്ഡീവത്തിൻ്റെ ആണിയും പിളർത്തു. 4. ഐന്ദ്രാസ്ത്രം. ഇന്ദ്രന്റെ സ്വന്തമായുള്ള അസ്ത്രം. ഈ അസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ വലിയ ചുഴലിക്കാറ്റുകൾ ഭീഷ്മർ സൃഷ്ടിക്കുകയും ഇടിമിന്നലുകൾ ഉണ്ടാക്കുകയും ചെയ്തു. 3. ബ്രഹ്മാസ്ത്രം. ബ്രഹ്മാവിൻ്റെ ഏറ്റവും ശക്തിയുള്ള അസ്ത്രം. ഇത് പ്രയോഗിച്ചാൽ യുദ്ധഭൂമി മുഴുവനായി നശിപ്പിക്കുവാൻ കഴിയും. 2. പ്രാണഹരാസ്ത്രം. ഭീഷ്മർ പ്രയോഗിച്ച എന്നാൽ ഒരുപാട് പേർക്ക് അറിയാത്തൊരു അസ്ത്രം. ഈ അസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിലെ പ്രധാന അവയവങ്ങളെ ലക്ഷ്യമാക്കി കൊല്ലാം. 1. നാരായണാസ്ത്രം. വളരെ കുറച്ചാളുകൾക്ക് മാത്രമേ മഹാഭാരത യുദ്ധത്തിൽ നാരായണാസ്ത്രത്തിൻ്റെ വിദ്യ അറിയുമായിരുന്നുള്ളൂ. അതിൽ ഒന്നാണ് ഭീഷ്മർ. എന്നാൽ ഈ അസ്ത്രം ഒരിക്കൽ പോലും പ്രയോഗിച്ചിരുന്നില്ല. കാരണം ഈ അസ്ത്രം പ്രയോഗിച്ചാൽ ഇതിൻ്റെ മുന്നിൽ കീഴടങ്ങാത്ത ഓരോ യോദ്ധാവിനെയും ഇത് തിരഞ്ഞെടുത്തു കൊല്ലും.